ഒരു മിഴിതളിൽ ശുഭശകുനം, മറുമിഴിതളിൽ അപശകുനം.
കേരള ക്രൈം ഫയൽസ് ഒക്കെ റിലീസായപ്പോ സ്കൂളിൽ നിന്നൊക്കെ ഉള്ള റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
ഫ്രണ്ട്സ് പറഞ്ഞ് ഞാൻ അവനെ തൂക്കിയാലോടാ.
അപ്പൊ പൊളിച്ചല്ലേ?
ആ,
പിന്നെ കണ്ടൊരു സീനാണ് ആ പെറ്റ് ഡോഗിന്റെ.
അത് ഇപ്പോ ഫസ്റ്റ് ഡേ കണ്ടപ്പോ എനിക്കെല്ലാം കുറച്ച് പേടിയുണ്ടായിരുന്നു. ട്രീറ്റ് എല്ലാം കൊടുത്തിട്ട് അതിനെ എങ്ങനെയല്ലോ മിങ്കിളാക്കി.
മോഹൻലാലാണോ മമ്മൂട്ടി ഫാനാണോ?
naslen.
റാപ്പ് സോങ്സ് ഒക്കെ ഇഷ്ടമല്ലേ? ഡബ്സി, പിന്നെ ബേബി ജീൻ,
വേടനുണ്ട്.
കാർട്ടൂൺസും കാര്യങ്ങളൊക്കെ കാണില്ലേ?
ആനിമെ നറൂട്ടോ.
ആനിമെ നറൂട്ടോ ഒക്കെ എവിടം വരെയായി?
അത് ഷിപ്പ്യുടനെത്തി.
ഇപ്പിടാനെത്തി.
എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ലഭിച്ചിട്ടുണ്ട്.
പറഞ്ഞാല് ഓൾ ഇൻ ഓൾ ആവണം.
സ്വരം പൂവിടും ഗാനമേ ഈ വീണയിൽ നീ അനുപല്ലവി.
Welcome to Filmibeat. ഞാൻ ആദിഷ്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് കേരള ക്രൈം ഫയൽസ് സീസൺ 2 താരമായ Alwin Mukhund. Hi Alvin.
Hi.
അപ്പൊ ഈ കേരള ക്രൈം ഫയൽസിൽ ഈ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
കേരള ക്രൈം ഫയൽസിലെ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു.
അവിടെ ക്രൂമേറ്റ്സ് ഒക്കെ ആയിട്ട് നല്ല ഇതായിരുന്നു.
ആ, നല്ല കമ്പനിയായിരുന്നു.
പിന്നെ ഫ്രണ്ട്സ് അവിടെ കുറെ ഉണ്ടായിരുന്നു.
ആ, മുന്നേ ചെയ്ത ഒരു ഗൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പടം ഉണ്ടായിരുന്നു.
ആ,
അതിലെ ഒരു ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ട്.
ഇതിനു മുന്നേ ചെയ്ത സിനിമകളൊക്കെ ഏതായിരുന്നു എന്ന് പറയോ?
എൻ്റെ ഫസ്റ്റ് ഫിലിം ഡിജിറ്റൽ വില്ലേജ്, പിന്നെ കാസർഗോഡ്, പിന്നെ മണിയൻപിള്ള രാജു സാറിൻ്റെ ഗു, പിന്നെ ഹത്തനെ ഉദയ, പരിവാർ ഇപ്പോൾ ആമസോൺ പ്രൈമിൽ സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ റോന്ത്, കേരള ക്രൈം ഫയൽസ്, അതും ഇപ്പം ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി റിലീസിന് ഒരുങ്ങുന്ന ലോക.
അപ്പൊ ഈ സിനിമയിലേക്കൊക്കെ എങ്ങനെയാണ് വരുന്നത്? ഓഡീഷൻ ആണോ അതോ എങ്ങനെയാണ്?
എൻ്റെ ഫസ്റ്റ് ഫിലിമിന് മാത്രമേ ഓഡീഷന് പോയിട്ടുള്ളൂ. പിന്നെ പിന്നെ കാസ്റ്റിംഗ് നടന്നത് ഡയറക്ടേഴ്സും അതിൻ്റെ ADസും അവരെല്ലാം ആയിട്ടാണ്.
ഈ ക്രൈം ഫയൽസിലോട്ട് എങ്ങനെയാ വന്നത്?
ക്രൈം ഫയൽസിൽ എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ മുന്നേ ഒരു ഗൂ എന്ന് പറഞ്ഞിട്ടുള്ള ആ പടം, ആ പടത്തിൽ ഒരു AD ഉണ്ടായിരുന്നു, ജോബിൻ ജോൺ വർഗീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേട്ടൻ.
ആ,
അപ്പോൾ ആ ചേട്ടൻ വിളിച്ചിട്ടാണ് ക്രൈം ഫയൽസിലെത്തിയത്.
കേരള ക്രൈം ഫയൽസ് ഒക്കെ റിലീസായപ്പോ ഫ്രണ്ട്സിന്റെയും ടീച്ചേഴ്സിന്റെയും സ്കൂളിൽ നിന്നൊക്കെ ഉള്ള റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
റെസ്പോൺസ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ് പറഞ്ഞ് ഞാൻ അവനെ തൂക്കിയാലോടാ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
അപ്പൊ പൊളിച്ചല്ലേ?
ആ,
പിന്നെ മറ്റേ ആ ആക്ഷൻ സീനൊക്കെ ഫ്രണ്ട്സ് അതിനെ കുറിച്ച് എന്താ പറഞ്ഞേ?
അത് അടിപൊളിയായിട്ട് പറഞ്ഞ്.
അത് എങ്ങനെയാണ് അത് ആ ഒരു കറക്റ്റ് രീതിയിലൊക്കെ ചെയ്തെടുത്തത്?
അത് ആക്ഷൻ സീന് മുന്നേ ഷൂട്ടിന് മുന്നേ ട്രെയിനിങ് ഉണ്ടായിരുന്നു.
അതിൽ കൂടെയാണ് ഇതെല്ലാം ആക്കിയെടുത്തത്.
അപ്പൊ ഈ ഞാൻ പിന്നെ കണ്ടൊരു സീനാണ് ആ പെറ്റ് ഡോഗിന്റെ, അതൊക്കെ അത് എങ്ങനെയായിരുന്നു അതിനെ ടൈം ചെയ്തെടുത്തതൊക്കെ?
അത് ഇപ്പോൾ ഫസ്റ്റ് ഡേ കണ്ടപ്പോൾ എനിക്കെല്ലാം കുറച്ച് പേടിയുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൂടെ നടത്തിച്ചും പിന്നെ ഓരോരോ കാണിച്ചും അങ്ങനെ ചെയ്തിട്ടാണ് ട്രീറ്റ് എല്ലാം കൊടുത്തിട്ട് അതിനെ എങ്ങനെയല്ലോ നിങ്ങളാക്കിയെടുത്തു.
ഇനി ആൽവിന് ഒരു ആക്ടർ ഉണ്ടാവില്ലേ, ആക്ടറോട് അഭിനയിക്കണം എന്ന് ഇഷ്ടമുള്ള ഒരു ആക്ടർ ആരാ?
അങ്ങനെ വെച്ചാൽ naslen.
Naslen ഫേവറേറ്റ് ആക്ടറോ?
അതെ, naslen അങ്ങനെയുണ്ട്. പിന്നെ എല്ലാരെയും കൂടി അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ നസ്ലൻ്റെ കൂടെ ചെയ്യണം.
ഫ്രണ്ട്സ് ഒക്കെ ആരുടെ ഫാനാ?
ഫ്രണ്ട്സൊക്കെ കുറേ ആളെ ഫാൻസ് ഉണ്ടാവും, പക്ഷെ കുറച്ച് കൂടുതൽ നസ്ലൻ്റെ ആയിരിക്കും.
നസ്ലന്റെ ഫേവറേറ്റ് മൂവി?
എനിക്ക് ഇഷ്ടമായത് ഇപ്പോൾ പ്രേമലു, പിന്നെ ആലപ്പുഴ ജിംഖാന, അതെല്ലാം ഇഷ്ടമായി.
അപ്പൊ ഇനി Alvin ഇപ്പൊ അല്ലാണ്ട്, ഇപ്പൊ ആക്ടിങ് ഒക്കെ അല്ലാണ്ട് വേറെ എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടോ?
ആ ഉണ്ട്. ഞാൻ ഡ്രോയിങ് ചെയ്യും, സിങ് ചെയ്യും, പിന്നെ ഡാൻസ് ചെയ്യും, പിന്നെ ആക്ടിങ്.
ഇപ്പൊ ഇതിന് വല്ല കോമ്പറ്റീഷൻസിന് ഒക്കെ പോയിട്ടുണ്ടോ?
ഡ്രോയിങ്ങിന് പോയിട്ടുണ്ട്, കോമ്പറ്റീഷൻസിന് പോയിട്ടുണ്ട്. സബ് ജില്ലയിലും അതിലെല്ലാം ഫസ്റ്റ് ആക്കിയിട്ടാണ് വന്നിട്ടുണ്ട്.
ഈ ഡ്രോയിങ് അപ്പോ എത്ര വയസ്സ് മുതലാ വരച്ചൊക്കെ തുടങ്ങിയത്?
ഡ്രോയിങ് 2.5 ഇയേഴ്സ് മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓ നൈസ്. അപ്പോ ഇനിയിപ്പോ ആൽവിന് എന്തെങ്കിലും ഒരു ന്യൂ ആയിട്ടൊരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി കൂടി ആഡ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് ഏതായിരിക്കും ഇടുക?
അങ്ങനെ ചോദിച്ചാൽ ആഡ് ചെയ്യാന്ന് വെച്ചാൽ ഇനി ഇതൊക്കെ തന്നെ ആയിട്ട് മുമ്പോട്ട് പോകണോ?
എന്തൊക്കെ പറഞ്ഞാലും ഓൾ ഇൻ ഓൾ ആവണം.
ആ അതെ.
Favourite super hero?
ഇത് ചോദിച്ചാൽ സ്പൈഡർമാൻ.
സ്പൈഡർമാൻ ഏതാ? മൂന്ന് പേരുണ്ടല്ലോ, അതിലേതാ?
അതില് ടോം ഹോളണ്ടാണ് ഇഷ്ടം.
അപ്പോ ഈ ടോബി മഗ്വയറിന് ആൻഡ്രൂ ഗാർഫീൽഡിന്റെ ഒക്കെ സിനിമ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
പിന്നെ ഈ സ്പൈഡർമാൻ അല്ലാണ്ട് ഈ അവഞ്ചേഴ്സിലാണല്ലോ സ്പൈഡർമാൻ ഉള്ളത്.
ആ
അപ്പൊ അതില് വേറെ കുറച്ചുകൂടി പവർഫുൾ ആണ്, ആൽവിന്റെ അത്ര, ആൽവിനെ പോലെ തന്നെയൊക്കെ ഒരു കുറച്ച് പവർഫുൾ നല്ല പോലെയുള്ള ഒരു പവറായിട്ടുള്ള ക്യാരക്ടറൊക്കെ ആണെന്ന് തോന്നുന്ന വല്ലവരും ഉണ്ടോ? അല്ലെങ്കിൽ Alvin ആ ഹീറോന്റെ പവർ കിട്ടിയാ കൊള്ളാം അങ്ങനെയൊക്കെ വല്ല ഉണ്ടോ?
ഇതൊന്ന് സ്പൈഡർമാൻ ഉണ്ട്, പിന്നെ അയൺമാൻ.
അയൺമാന്റെ ഇന്റലിജൻസ് അല്ലേ മെയിൻ ആയിട്ട്?
ആ പിന്നെ ഡോക്ടർ സ്ട്രേഞ്ച്, ആ മാജിക്.
അതെ. പിന്നെ അത് നല്ല ഐഡിയ. ഡോക്ടർ സ്ട്രേഞ്ചിന്റെ ഒക്കെ പവർ കിട്ടുകയാണെങ്കിൽ പിന്നെ ഇത് നടക്കും.
ആ
പിന്നെ ആൽവിന് ഇനി അപ്കമിങ് മൂവീസ് ആൻഡ് സീരീസ് വല്ലതും ഉണ്ടോ?
ഇനിയിപ്പോ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചത്താ പച്ച എന്ന് പറഞ്ഞിട്ടുള്ളൊരു പടമാണ്.
ഇനി ആൽവിന് വലുതാവുമ്പോ ആരാവണം എന്നാണ് ആഗ്രഹം?
വലുതാകുമ്പോ ആക്ടിങ് കരിയർ കൊണ്ടുപോയി തന്നെ പോകണം. ഞാൻ പറഞ്ഞില്ലേ, ഡ്രോയിങ്ങും സിംഗിങ്ങും ഡാൻസും അതെല്ലാം ആക്ടിങ്ങിന്റെ കൂടെ തന്നെ കൊണ്ടുപോകണമെന്നുണ്ട്.
Alvin പാട്ട് പാടും എന്ന് പറഞ്ഞില്ലേ, ഒരു പാട്ട് പാടുമോ?
ഒരു മിഴിതളിൽ ശുഭശകുനം, മറുമിഴിതളിൽ അപശകുനം. ഒരു മിഴിതളിൽ ശുഭശകുനം, മറുമിഴിതളിൽ അപശകുനം. വിരൽ മുന തഴുകും നവരാഗമേ, നീ അനുപല്ലവി. എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി.
വെരി നൈസ്, നല്ല പാട്ടായിരുന്നു കേട്ടോ.
Thank you, thank you.
ഇനി ഇപ്പൊ ആൽവിന് മെയിനായിട്ട് ഇഷ്ടമുള്ളൊരു സിംഗർ ആരാ? ഇപ്പോൾ AR Rahman, Vaikom Vijayalakshmi, KS Chithra, അങ്ങനെ കുറേ പേരുണ്ടല്ലോ. അതില് ഇപ്പൊ എൻ്റെ ഒരു ഇമാജിനറി ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ ആൽവിന് ഒരു ഓപ്ഷൻ ഉണ്ട്, അതായത് 3 സിംഗേഴ്സ് ഉണ്ട്, KS ചിത്ര ഉണ്ട്, വൈക്കം വിജയലക്ഷ്മി ഉണ്ട്, AR Rahman ഉണ്ട്. ഇതില് ഒരാളുടെ മ്യൂസിക്കൽ കമ്പോസിങ് പവർ Alvin എടുക്കാം. Alvin ആരുടെ എടുക്കും?
അങ്ങനെ
ആല് എന്റെ ഫേവറേറ്റ് ആരാണെന്ന് അറിയാനാ.
എല്ലാരും ഇഷ്ടമാണ് കുറച്ച്, പക്ഷെ വൈക്കം വിജയലക്ഷ്മി ചേച്ചിനെ കുറച്ചും കൂടി ഇഷ്ടമാണ്.
നൈസ്. ഇനി Alvin ഇപ്പൊ ഇവരൊന്നും അല്ലാണ്ട് ഇപ്പൊ റാപ്പ് സോങ്സ് ഒക്കെ ഇഷ്ടമല്ലേ? അതില് ഇപ്പൊ കറന്റ് ഉള്ളതില് ഡബ്സി, പിന്നെ ബേബി ജീൻ, അതിലൊക്കെ ആരെയാ ഇഷ്ടം മെയിനായിട്ട്?
അതില് വേടനുണ്ട്.
വേടന്റെ കാര്യം ഞാൻ മറന്നുപോയതാ.
പിന്നെ ഡബ്ജി, ബേബി ജെയിൻ, പിന്നെ ആരാ, അവരൊക്കെ തന്നെ ഇഷ്ടം. പിന്നെ കുറെ ആളുണ്ട്. ഹനുമാൻ കൈൻഡ്.
ഹനുമാൻ കൈൻഡ്.
ഹനുമാൻ കൈൻഡ്.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു naslen അല്ലാണ്ട് വേറെ വല്ല, മീൻസ് ഓൾഡർ, ഇപ്പൊ മോഹൻലാൽ, മമ്മൂട്ടി ആ സമയത്തൊക്കെ ഉള്ള വല്ലവരെയും ആൽവിന് ഇഷ്ടമാണോ?
അങ്ങനെ വെച്ചാൽ എല്ലാവരും ഇഷ്ടം പണ്ടത്തെ. അങ്ങനെ ആരും കൂടുതൽ ഇഷ്ടം പണ്ടത്തെ ഇതിലാണെങ്കിൽ ആരാ കൂടുതൽ ഇഷ്ടം അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഇഷ്ടമാണ്.
പിന്നെ ആൽവിന് ഇപ്പൊ സ്കൂളിലോട്ട് വരണമെങ്കിൽ സ്കൂളിൽ ഏറ്റവും ഫേവറേറ്റ് സബ്ജക്ട് ഏതാ?
സ്കൂളിലെ ഫേവറേറ്റ് സബ്ജക്റ്റ് എല്ലാ സബ്ജക്റ്റും ഇഷ്ടമാണ്. Maths, English, social, basic science, Malayalam എല്ലാം ഇഷ്ടമാണ്.
എന്നാലൊരു ഫേവറേറ്റ് ആയിട്ടില്ലല്ലേ?
ഫേവറേറ്റ് ആയിട്ട് അങ്ങനെ ഈ അഞ്ചാം ക്ലാസ് ഒന്നും അങ്ങനെ തോന്നിയിട്ടില്ല, എല്ലാം ഇഷ്ടം തന്നെയാണ്.
സ്കൂളിൽ ഇപ്പോ ഫ്രണ്ട്സ് ഒക്കെ ഇല്ലേ, ഈ ഫ്രണ്ട്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ടോ? അതായത് ഓട്ടോഗ്രാഫ് വേണം എന്നും അങ്ങനെയൊക്കെ പറഞ്ഞു വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
ഫ്രണ്ട്സ് കുറച്ചാൾ ചോദിച്ചിട്ടുണ്ട്, പിന്നെ ഇപ്പം നമ്മൾ സീനിയേഴ്സ് ഉണ്ടാവില്ലേ, സെവൻത്ത് സിക്സ്ത്,
ആ, പിന്നെ സ്റ്റാർ ആയില്ലേ, ഇനി ഓട്ടോഗ്രാഫ് ഒക്കെ കൊടുക്കാലോ.
അവര് വന്നിട്ട് ചോദിക്കും, ഒരു ഓട്ടോഗ്രാഫ് തരുമോ അങ്ങനെ ചോദിക്കും.
ആ, അപ്പൊ കൊടുത്തിട്ടുണ്ടല്ലേ?
പിന്നെ ആ
അപ്പൊ ടീച്ചേഴ്സിന്റെ ഫസ്റ്റ് ഒരു ഇംപ്രഷൻ എന്തായിരുന്നു?
അത് സ്കൂളിൽ നിന്നല്ല നടന്നത്. ഇതിപ്പം ഇപ്പം നമ്മൾ സ്റ്റാറ്റസ് എല്ലാം ഇടൂലേ വാട്സാപ്പിൽ, ഇൻസ്റ്റാഗ്രാമിൽ, അങ്ങനെയെല്ലാം ഇടുമ്പോൾ അത് കണ്ട് പിന്നെ ടീച്ചർ ക്രൈം ഫയൽസ് ഫുള്ള് കാണും.
ആ ആ
എന്നിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യും, "I saw your crime files, your acting was very good," അങ്ങനെ അടിപൊളിയായിട്ടുണ്ട് എന്ന് തന്നെ മെസ്സേജ് അയക്കും.
ആ
പിന്നെ സ്കൂളിൽ പോയാലും അങ്ങനെ പറയും.
ആ, നൈസ്. പിന്നെ ഈ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ അവിടെ ചെല്ലുമ്പോൾ അവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാരുടെ ഒക്കെ ഒരു ഇതെന്തായിരുന്നു? മീൻസ് അവര് ഭയങ്കര കമ്പനി ആയിരുന്നോ?
ആ, നല്ല കമ്പനിയായിരുന്നു. എല്ലാവരും നല്ല ഫ്രീ ആയിട്ട് തന്നെയാണ് പെരുമാറുന്നത്.
അപ്പോ ഈ സ്കൂളിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാ ചെയ്യുക? ഷൂട്ടും ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതെങ്ങനെയാ കറക്റ്റ് ആക്കുക?
അതിപ്പം ഞാൻ ഷൂട്ടിന് പോകുമല്ലോ, വേറെ വേറെ സ്ഥലത്തായിരിക്കില്ലേ.
ആ
അപ്പം സ്കൂളിൽ നിന്ന് പെർമിഷൻ എടുക്കും. അന്നേരം വീട്ടിൽ നിന്ന് ബുക്സൊക്കെ എടുത്തിട്ടാണ് ലൊക്കേഷനിലോട്ട് പോവുക. എയ്തർ ഇപ്പോൾ ഞാൻ ലൊക്കേഷനിൽ ഫ്രീ കിട്ടുമ്പോൾ കംപ്ലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ റൂമിൽ നിന്ന് എഴുതും, കംപ്ലീറ്റ് ചെയ്യും.
ആ, അപ്പൊ ഈ ഫ്രണ്ട്സൊക്കെ അത്ഭുതപ്പെട്ടു പോവില്ലേ? അതായത് മാർക്കൊക്കെ നല്ല മാർക്കാവുമ്പോ ഫ്രണ്ട്സ് പറയൂലേ, ഇത്രയും സ്കൂളിലും വരില്ല പക്ഷെ ഇത്രയും മാർക്കുണ്ട്. അവരൊക്കെ എങ്ങനെയാ, അവര് പഠിത്തത്തിൽ സഹായിക്കോ?
ആ, എല്ലാവരും സഹായിക്കും.
നോട്ടൊക്കെ അയച്ചു തരുമോ?
ആ, നോട്ടൊക്കെ അയച്ചു തരും എല്ലാവരും.
ആ, പിന്നെ ഞാനിപ്പോ ആൽവിനോടൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. Alvin ഇഷ്ടമുള്ള ഒരു സീരീസ് ഏതാണ്? സീരീസ് അല്ലെങ്കിൽ സിനിമ?
ഇപ്പം എൻ്റെ തന്നെ എനിക്കിഷ്ടമായി ക്രൈം ഫയൽസ്, പിന്നെ പടക്കളം,
പടക്കളം.
പിന്നെ പ്രേമലു, അങ്ങനത്തെ എല്ലാം ഇഷ്ടമാണ്. ആലപ്പുഴ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന ഓരോ ഫിലിംസും കാണാനെല്ലാം ഇഷ്ടമാണ്.
ഇപ്പൊ മെയിനായിട്ട് ഇപ്പൊ മോഹൻലാലാണോ മമ്മൂട്ടി ഫാനാണോ? അത് ഒരിക്കലും ചില ആൾക്കാർക്കൊന്നും പറയാൻ പറ്റില്ല, രണ്ടുപേരും ഈക്വലാ.
സത്യമാണ്. ഞാനും അതന്നെ പറയുന്നത്, ഈക്വലാണ് രണ്ടാളും.
ആ, അതെ അതെ. പിന്നെ ഇപ്പൊ ഈ അടുത്തിറങ്ങിയ മീൻസ് ആൽവിന് വലുതാകുമ്പോ ഏത് ടൈപ്പ് ഓഫ് റോള് ചെയ്യാനാണ് താല്പര്യം?
ഹീറോ, പിന്നെ സൂപ്പർ പവേഴ്സ് എല്ലാം ഉള്ള മിന്നൽ മുരളിയെല്ലാം കണ്ടിട്ടില്ലേ?
ആ, മനസ്സിലായി.
അതുപോലെ പറക്കുന്ന VFXും അതെല്ലാം ഉള്ള, പിന്നെ ഹീറോ അതെല്ലാം വേഷമെല്ലാം ചെയ്യാൻ ഇഷ്ടമാണ്.
അപ്പൊ പിന്നെ ഫേവറേറ്റ് ഇപ്പൊ കാർട്ടൂൺസും കാര്യങ്ങളൊക്കെ കാണില്ലേ?
ആ, കാണുന്നുണ്ട്.
അതില് ഫേവറേറ്റ് ഏതാ?
കാർട്ടൂണിലൊക്കെ ഫേവറേറ്റ് ഡോറെമോൻ അറിയോ?
ആ, ഡോറെമോൻ.
പിന്നെ ആനിമെ Naruto, Naruto അങ്ങനെയെല്ലാം കാണാറുണ്ട്.
Anime Naruto. Naruto ഒക്കെ എവിടം വരെയായി കണ്ട്?
അത് ഷിപ്പ്യൂഡനെത്തി.
ഷിപ്പുഡൻ എത്തി.
ആ.
നറൂട്ടോന്റെ ഫസ്റ്റിന്റെ ഒരു റിവ്യൂ പോലെ വല്ലതും പറയാൻ പറ്റുമോ?
നറൂട്ടോന്റെ ഫസ്റ്റ് കുഴപ്പമില്ല. നറൂട്ടോന്റെ ഫസ്റ്റ് ഇതില് നറൂട്ടോ അത്ര ബുദ്ധിയൊന്നും ഇല്ലാത്ത പോലെ ആണ് കളിക്കുക
ആ, സെക്കൻഡിലാണ് ഇനി സ്റ്റോറി വരാൻ പോണത്.
വരുന്നത്. അതാണ്.
പിന്നെ എനിക്ക് ആൽവിനോട് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ Alvin ഇപ്പൊ ഇത്ര സിനിമകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതൊക്കെ ഈ ഒരു ബിഗ് സ്ക്രീനില് അല്ലെങ്കിൽ ഇപ്പൊ ടിവിയിലൊക്കെ കാണുമ്പോ ആ ഒരു ഇതെന്തായിരിക്കും ആൽവിന്?
നല്ല റിയാക്ഷൻ ആയിരിക്കും. ഇപ്പം നമ്മൾ സിനിമ ഷൂട്ട് ചെയ്യുന്ന പോലെയല്ലല്ലോ ബിഗ് സ്ക്രീനിൽ കാണുക.
ആ അതെ.
അത് ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ ചില സമയം നമുക്ക് കഥ അറിയുന്നുണ്ടായിരിക്കില്ല, നമ്മളെ സീന് മാത്രമേ നമുക്ക് അറിയുന്നുണ്ടാവൂ.
ആ അതെ അതെ.
പക്ഷെ സിനിമ കാണുമ്പോൾ ഇങ്ങനെയാണ് കഥ, നേരെ നല്ല ഇത് എക്സ്പ്രഷൻ ആയിരിക്കും, എനിക്ക് നല്ല സന്തോഷമായിരിക്കും.
ആ, ഈ ക്രൈം ഫയൽസ് കണ്ടപ്പോ ഫസ്റ്റ് എപ്പിസോഡ് മുതൽ കാണാനൊക്കെ തുടങ്ങിയില്ലേ?
ആ,
അപ്പോ ഈ ഫസ്റ്റ് എപ്പിസോഡിലെ ഈ നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടോ? മീൻസ് എങ്ങനെയാ നിങ്ങൾക്ക് ഈ സ്റ്റോറി അറിയാൻ പറ്റുമോ, അതോ സീനിന്റെ അത് മാത്രമേ അറിയുള്ളൂ? അതെങ്ങനെയാ?
ഞാൻ ശരിക്കും സ്റ്റോറി അറിഞ്ഞിട്ടില്ല. എൻ്റെ സീന് മാത്രമേ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ.
ആ,
പിന്നെ ക്രൈം ഫയൽസ് കാണുമ്പോഴാണ് ഇങ്ങനെ ഒരു സ്റ്റോറിയാന്ന് മനസ്സിലാവുന്നത്.
അപ്പൊ ഈ ഡയറക്ടറായിട്ട് വന്ന ആ ഡയറക്ടറും പ്രൊഡ്യൂസറൊക്കെ ആൽവിനോട് എന്തെങ്കിലുമൊക്കെ മീൻസ് ഇപ്പൊ ഇമോഷൻസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും തെറ്റണമെങ്കിൽ അത് ഇംപ്ലിമെന്റ് ഒക്കെ ചെയ്യാനൊക്കെ പറയുമോ?
അങ്ങനെയൊന്നും ഇതുവരെ പറഞ്ഞില്ല. ചില സമയം ചില കരച്ചിലോ അല്ലെങ്കിൽ ചിരിയോ എന്തെങ്കിലും ബെറ്റർ ആക്കണമെങ്കിലേ പറയൂ, അല്ലെങ്കിൽ എപ്പോഴും അങ്ങനെയൊന്നും പറയില്ല.
കേരള ക്രൈം ഫയൽസിൽ ഞാൻ കണ്ടത് ആൽവിന് ഡയലോഗിനേക്കാളും കൂടുതൽ ഇമോഷൻസ് ആണ്.
ആ,
അപ്പൊ അതില് ഈ ഇമോഷൻസ് ആയിട്ട് അഭിനയിക്കാൻ ഇത്തിരി ഡിഫിക്കൾട്ട് ആണോ? അതെങ്ങനെയാ?
അത് കരച്ചിലെല്ലാം ഒരു കുഴപ്പമില്ല, പക്ഷെ ചിരി കുറച്ചൊരു ഡിഫിക്കൽട്ടാണ്.
ആ, ആൽവിന് ഏതാണ് താല്പര്യം? ഡയലോഗാണോ പ്രിഫർ ചെയ്യുന്നത് അതോ ഇമോഷണൽ ഇതാണോ പ്രിഫർ ചെയ്യുന്നത്?
രണ്ടും കിട്ടിയാൽ നല്ലത്.
ആ, രണ്ടും കിട്ടിയാലാണ് ഒരു ഫുൾ എഫക്റ്റ് വരിക.
ആ,
പിന്നെ ആ ഡോഗിന്റെ കാര്യം എനിക്ക് ആ ഡോഗിനെ ഇപ്പൊ ടൈം ചെയ്തെടുക്കില്ലേ നമ്മള്? അപ്പൊ ആ ടൈം ചെയ്യാൻ എടുക്കാൻ നിങ്ങൾ എന്തൊക്കെ അതിന് കൊടുത്തത്, അല്ലെങ്കിൽ എന്തൊക്കെ മെത്തേഡ്സാ ഉപയോഗിച്ചത്?
ഇപ്പോൾ ടൈം ചെയ്തെടുക്കണമെങ്കിൽ ഇപ്പം ഡോഗിൻ്റെ ലീഷ് ഉണ്ടാവില്ലേ, ലീഷ്, അപ്പം അത് പിടിച്ചിട്ട് നടത്തിക്കും.
ആ, ലീഷ്.
പിന്നെ ഓടാൻ പാടില്ലേ, കടിക്കും. ഓടിയാൽ നമ്മളെ പിന്നാലെ വന്നിട്ട് എന്തെങ്കിലും ചെയ്ത് കളയും. അപ്പോൾ നടത്തിക്കണം. പിന്നെ ഇപ്പം പറയും സിറ്റ് അല്ലെങ്കിൽ ലൈ, അങ്ങനെ ജമ്പ് അങ്ങനെയെല്ലാം പറയില്ലേ.
ആ
അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ട്രീറ്റ് കൊടുക്കും.
ആ
ട്രീറ്റ് എല്ലാം കൊടുത്ത് അങ്ങനെ അങ്ങനെ അങ്ങനെയെല്ലാം സെറ്റാക്കി എടുത്തതാണ്.
ഓ, ആ ടീമാക്കി എടുത്തു.
ആ
അപ്പൊ Alvin അവിടെ ഞാൻ പിന്നെ ഒരു സീൻ, ആ ഡോഗിന് ഫുഡൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും ആ ഡോഗ് വളരെ ഹാപ്പി ആവുന്നു. പിന്നെ അതേപോലെ അപ്പൊ നിങ്ങളൊരു പെറ്റായിട്ടാണോ ആ ഡോഗിനെ എടുത്തേക്കുന്നത് ആ ഒരു ലൊക്കേഷനിൽ?
ആ, അതെ, പെറ്റായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്.
ആ, Alvin ഈ ഡോഗ്സിനെയൊക്കെ ഇഷ്ടമാണോ ഇതിനു മുന്നേ?
ഡോഗ്സ് ഇഷ്ടം തന്നെയാണ്, പക്ഷെ കുറച്ച് പേടിയുണ്ട്.
ആ
വീട്ടിലങ്ങനെ പെറ്റ് ഡോഗായിട്ട് അങ്ങനെ പെറ്റൊന്നും ഇല്ല.
ആ,
ഫസ്റ്റ് ടൈമാണ് ഡോഗിൻ്റെ കൂടെ ഇത്രയും ഇണങ്ങിയിട്ടുള്ള ഒരു സാധനം ചെയ്യുന്നത്.
പെറ്റ്സിനെയൊക്കെ വേണം എന്ന് ആഗ്രഹമുണ്ടോ?
അത് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പം ഷൂട്ടിനെല്ലാം പോകുമ്പോൾ പെറ്റിനെ വീട്ടിൽ നോക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ.
ആ, നോക്കാൻ.
അപ്പോൾ അതുകൊണ്ട് അത്ര മേടിക്കാൻ നല്ല ഇഷ്ടമാണ്, പക്ഷെ മേടിക്കാനൊരു ഇത് സാഹചര്യം ഇല്ല.
വീട്ടിൽ നിന്നൊക്കെ എങ്ങനെയാ സപ്പോർട്ട്?
വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്. അമ്മയാണെങ്കിലും അച്ഛനായാലും എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്.
നിന്റെ ഫസ്റ്റ് ഫിലിം ഏതായിരുന്നു?
ഫസ്റ്റ് ഫിലിം ഡിജിറ്റൽ വില്ലേജ് ആയിരുന്നു.
അതിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടെ?
അതിലേക്ക് ഞാൻ ആക്ച്വലി എൻ്റെ ഫസ്റ്റ് ഫിലിമിന് മാത്രമേ ഓഡീഷന് പോയിട്ടുള്ളൂ. അത് ഡിജിറ്റൽ വില്ലേജ് ആണ്. പിന്നെ അങ്ങനെ അങ്ങനെ വിളിച്ച് കാസ്റ്റിംഗ് നടന്ന ഒരു ഡയറക്ടേഴ്സും പിന്നെ AD-മാരും അങ്ങനെയെല്ലാം വിളിച്ച് വിളിച്ച് പോയിട്ടാണ്.
അപ്പൊ ഈ ഫസ്റ്റ് ഫിലിമിന് ഇപ്പൊ സിനിമ ഇറങ്ങി കണ്ടു, അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും Alvin എനിക്ക് ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ കരിയർ കണ്ടിന്യൂ ചെയ്യണം അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യണം, ഇനിയും കുറെ അഭിനയിക്കണം, ഇനി എനിക്ക് നല്ല റോളൊക്കെ ചെയ്യണം, അങ്ങനെ വല്ലതൊക്കെ തോന്നിയിട്ടുണ്ടോ?
നല്ല നല്ല തോന്നിയിട്ടുണ്ട്.
പിന്നെ ഈ അവാർഡ്സ് കുറെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് ഏതൊക്കെ അവാർഡ്സ് ആയിരുന്നു കിട്ടിയത്?
എനിക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ലഭിച്ചിട്ടുണ്ട്. അത് ഓസ്ട്രേലിയൻ T20 11 താരങ്ങളെ 11 ഷീറ്റിൽ ലൈവ് സ്കെച്ച് ചെയ്തുകൊണ്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ നിന്ന് ഗവൺമെൻറ്റിൻ്റെ ഒരു പാഠപുസ്തകത്തിന് പിന്നെ കവർ പേജ് വരച്ചു കൊടുത്തിന്, അലോങ് വിത്ത് that ഡ്രോയിങ്ങും സിംഗിങ്ങും ഡാൻസിങ്ങും പിന്നെ ആക്ടിങ്ങും എല്ലാം കൂടിയിട്ടാണ് ഉജ്ജ്വല ബാല്യ പുരസ്കാരം ലഭിച്ചത്.
അതാരാണ് തന്നത് ഉജ്ജ്വല ബാല്യ പുരസ്കാരം?
അത് ആരോഗ്യമന്ത്രി വീണ ജോർജ്.
അപ്പൊ ഈ അവാർഡ്സ് ഒക്കെ കിട്ടിക്കഴിയുമ്പോ ഇതൊക്കെ വീട്ടിലെത്തുമ്പോ ഒരു ഹാപ്പിനെസ് ഉണ്ടാവില്ലേ? പിന്നെ ഈ സ്കൂളിൽ നിന്ന് ഇപ്പൊ കലോത്സവത്തിനൊക്കെ പോവില്ലേ?
ആ,
അപ്പോ എങ്ങനെയാണ് ഇപ്പൊ അത് ഫസ്റ്റ് ടൈം കലോത്സവത്തിനൊക്കെ പോയപ്പോ എന്തായിരുന്നു ആൽവിന് തോന്നിയത്? പ്രൈസ് കിട്ടുമോ? എന്തായിരുന്നു?
അങ്ങനെ ഒരു ടെൻഷൻ ചെറുതായിട്ട് ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഡ്രോയിങ്ങും അതെല്ലാം ചെയ്യും. ഡ്രോയിങ്ങിനും സിംഗിങ്ങിനുമാണ് പോയത്. ഡ്രോയിങ്ങിനും ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്, സിംഗിങ്ങിനും അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്.
ഡ്രാമ ചെയ്യാറുണ്ടോ?
ഡ്രാമ സ്കൂളിലൊരു ഡ്രാമ ചെയ്തിട്ടുണ്ട്, ഹെലൻ കെല്ലറിന്റെ.
ഇത്ര നേരം ഫിലിമി ബീറ്റിനോട് ജോയിൻ ചെയ്തതിന് thank you.
Welcome.